ഈ പരിപാടിക്ക് സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്കരനായിട്ടുള്ള AR Nagar panchayat president Shri Rasheed Kondanath അവറുകളെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞുമൊയ്തീൻ കുട്ടിമാഷ്, നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് സാഹിബ്, നമ്മുടെ 19-ാം വാർഡ് മെമ്പറായിട്ടുള്ള ജുസൈറ.
ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട ICDS supervisor Shifa, നമ്മുടെ പഞ്ചായത്ത് തല ഭിന്നശേഷി ഗ്രാമസഭാ യോഗം ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, അതോടൊപ്പം തന്നെ
നമ്മുടെ ഈ ഭിന്നശേഷി ഗ്രാമസഭയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഏന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈല പുല്ലൂണി, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട സൂപ്പർവൈസർ, വേദിയിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിൽ, മുൻ ബോർഡ് പ്രസിഡന്റ് ലിയാഖത്ത് അലി സാഹിബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ടീച്ചർ, അതുപോലെ തന്നെ DABLന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ബഷീർ.
പരിപാടിയുടെ അധ്യക്ഷയും Abdul Rahman Nagar ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ ചെയർപേഴ്സണുമായ ലൈല, ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ, മുൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് ലിയാഖത്ത് അലി സാഹിബ്, പ്രിയപ്പെട്ട ബഷീർ ഖാൻ, സാമ്പത്തിക വർഷത്തിൽ പദ്ധതികൾ തയ്യാറാക്കുന്ന സമയമാണിപ്പോൾ. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്നലെ വയോജന ഗ്രാമസഭയും അതിന് 2 ദിവസം മുമ്പ് വർക്കിംഗ് ഗ്രൂപ്പും ഇന്ന് ഭിന്നശേഷി ഗ്രാമസഭയും.
വേദിയിൽ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാ വർഷവും കൂടുന്ന പോലെ തന്നെ നമ്മുടെ ഏറ്റവും മികച്ചൊരു ഗ്രാമസഭയായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ചവരെല്ലാം പരിപാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈല പുല്ലൂണി, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, vice president Sreeja Sunil, standing committee chairperson Jisha teacher, അതുപോലെ തന്നെ സഹപ്രവർത്തക മെമ്പർമാർ, അതിലുപരി എന്റെ പ്രിയപ്പെട്ട ഈ ഗ്രാമസഭയ്ക്ക് എത്തിയിട്ടുള്ള എന്റെ പ്രിയ നാട്ടുകാരെ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രാമസഭയാണ് ഇന്നിവിടെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ
ബഹുമാന്യയായ യോഗാധ്യക്ഷ ശ്രീമതി ലൈല പുല്ലോണി, നമ്മുടെ ഈ മഹത്തായ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ ഏറനാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, ചടങ്ങിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ഏറനാട് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർമാരെ, ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എല്ലാവരിലും സർവലോക രക്ഷിതാവിൻ്റെ കരുണാകടാക്ഷം സദാ വർഷിക്കുമാറാവട്ടെ. വളരെയധികം സന്തോഷമുണ്ട് ഇത്തരത്തിലൊരു പരിപാടിയിൽ.
ഇവിടെ വക ഉണ്ടോയെന്നറിയില്ല, എന്നിരുന്നാലും നമ്മുടെ ഭിന്നശേഷി ഗ്രാമസഭയാണ്. നമ്മളെല്ലാവരും എപ്പോഴും ചേർന്ന് കൂടിയിരിക്കുന്ന പല വേദികളും സദസ്സുകളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഉപ്പ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറെ അഭിമാനത്തോടെ ഞാനിരിക്കുന്ന ഭരണസമിതി എന്ന നിലയിൽ തന്നെ പറയാം, AR Nagar panchayat ഭിന്നശേഷിക്കാർക്ക് കൂടെ എപ്പോഴും കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് എന്നതിൽ നമുക്ക് അഭിമാനം തന്നെയാണ്. പിന്നെ
സ്വാഗതം പറഞ്ഞ നമ്മുടെ സൂപ്പർവൈസർ, അധ്യക്ഷ, ഉദ്ഘാടനം ചെയ്ത റഷീദ് സാഹിബ്, നമുക്കൊരുപാട് നമ്മുടെ ഈ കുട്ടികളുടെ കാര്യത്തിലും ഒരുപാട് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിച്ച ബഷീർക്ക പരിവാറിൻ്റെയും അതുപോലെ തന്നെ മറ്റ് നമ്മളെ സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട പഞ്ചായത്ത് ബോർഡ് മെമ്പേഴ്സ്, മറ്റു ഉദ്യോഗസ്ഥന്മാരെ നമസ്കാരം. നമ്മുടെ ആവശ്യങ്ങൾ ഏറെക്കുറെ ബഷീർക്ക പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വർക്കിംഗ് കമ്മിറ്റിയിൽ നമ്മൾ ഇതൊക്കെ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്.
ചെറുപ്പക്കാരെ, വയസ്സന്മാരെ ഒരു ഗ്രാമസഭ, ഇന്ന് ഭിന്നശേഷിക്കാരെ ഗ്രാമസഭ, രണ്ടും ജനപങ്കാളിത്തം കൊണ്ട് നിങ്ങൾ ഈ ബോർഡ് പേരെടുത്തിട്ടുണ്ട്. മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ചാലിൽ ബഷീർ സാഹിബ് പുകയൂർ കൊച്ചാണിൽ ഇതുമാതിരിയുള്ള ഭിന്നശേഷി ആളുകളുടെ ഒരു സംഗമം നടത്താൻ നിങ്ങൾ സൗകര്യം ചെയ്തു തരുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ നടത്തിയിരുന്നു അല്ലേ ബഷീർ സാഹിബ്? നല്ല ഒരുപാട് ആളുകൾ, അതെനിക്ക് തോന്നുന്നത് നമ്മളെ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. പിന്നെ ഭിന്നശേഷിയാണെന്ന് കരുതിയിട്ട് നിങ്ങളെ മക്കളങ്ങനെ വിപരീതം കൊണ്ട് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ജന്മം തന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മളെ പരിപാടിയല്ലല്ലോ. എൻ്റെ വീട്ടിലുണ്ട് ഒരു ഭിന്നശേഷിക്കാരത്തി, പക്ഷെ അവർ ചെറിയ മോളാണ്. ഞങ്ങളെ മറ്റു കുട്ടികളെക്കാളും ഭയങ്കര ബുദ്ധി, അപാര ബുദ്ധിയാണ്. അത് പടച്ചോൻ കൊടുക്കുന്നതാണത്. പിന്നെ ഞാനും ഒരു ഭിന്നശേഷിക്കാരനാവേണ്ടതായിരുന്നു, എന്തോ രക്ഷപ്പെട്ടതാണ്. ചെറുപ്പത്തിൽ എൻ്റെ പെങ്ങളിങ്ങടുത്ത് ചാരുകസേലി കിടന്നപ്പോൾ കാലം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. ഒരൊറ്റക്കാലെത്തിയ ഒരുപാട് കാലം
വേദിയിലിരിക്കുന്ന നമ്മുടെ ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷ Abdurahman Nagar ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലൈല പുല്ലുണി, അതുപോലെ ഈ ഒരു പരിപാടിയുടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ ICDS
മറ്റു മെമ്പർമാർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ രക്ഷിതാക്കളെ, കുട്ടികളെ, മറ്റു പ്രിയപ്പെട്ടവരെല്ലാവരും ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പരിപാടിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അംഗൻവാടി ടീച്ചർമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, എല്ലാവർക്കും ഈ ഒരു പരിപാടിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ.